65 വർഷത്തിനുശേഷം കാർഷിക സാമ്പത്തിക വിദഗ്ധരുടെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ച് ഇന്ത്യ. സുസ്ഥിര കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിലേക്കുള്ള പരിവർത്തനം എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചുള്ള ത്രിവത്സര അന്താരാഷ്ട്ര സമ്മേളനം ഈ മാസം 2 മുതൽ 7 വരെ ന്യൂഡൽഹിയിൽ നടന്നു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 3-ന് നിർവഹിച്ചു. 75 രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
International Association of Agricultural Economist സംഘടിപ്പിക്കുന്ന കാർഷിക സാമ്പത്തിക വിദഗ്ധരുടെ 32-ാം അന്താരാഷ്ട്ര സമ്മേളനം ഓഗസ്റ്റ് മാസം 2 മുതൽ 7 വരെ ന്യൂഡൽഹിയിലെ ദേശീയ കാർഷിക ശാസ്ത്ര കേന്ദ്രത്തിൽ നടന്നു. 65 വർഷത്തിന് ശേഷമാണ് ത്രിവത്സര സമ്മേളനത്തിന് ഇന്ത്യ വേദിയാവുന്നത്. ഇതിനു മുൻപ് 1958-ൽ മൈസൂരിൽ ഇന്ത്യ ICAIയുടെ 10-ാം അന്താരാഷ്ട്ര സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ഇന്ത്യ ഭക്ഷ്യമിച്ചമുള്ള രാജ്യമാണെന്നും ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്കും ആഗോള പോഷകാഹാര സുരക്ഷയ്ക്കും പരിഹാരങ്ങൾ നൽകുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അന്താരാഷ്ട്ര സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ വിവിധ ഭൂപ്രകൃതിയിലുള്ള കൃഷിയിലെ വൈവിധ്യം ആഗോള ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നിർണായകമാണ്. അത് ഇന്ത്യയെ ലോകത്തിന്റെ പ്രതീക്ഷയുടെ കിരണമാക്കി മാറ്റുന്നുവെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
भारतीय कृषि की एक और विशेषता है। भारत में हम आज भी 6 सीजन्स को ध्यान में रखते हुए सब कुछ प्लान करते हैं। हमारे यहाँ 15 एग्रो क्लाइमेटिक जोन्स की अपनी खासियत है। भारत में अगर आप कुछ 100 किलोमीटर ट्रेवल करें तो खेती बदल जाती है। मैदानों की खेती अलग है, हिमालय की खेती अलग है, डेजर्ट, ड्राई डेजर्ट की खेती अलग है, जहां पानी कम होता है वहां की खेती अलग है और कोस्टल बेल्ट की खेती अलग है। ये जो डाइवर्सिटी है, यही ग्लोबल फूड की सिक्योरिटी के लिए भारत को उम्मीद की किरण बनाती है।
വിശ്വബന്ധു എന്ന നിലയിൽ ആഗോളക്ഷേമത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ആവർത്തിച്ച പ്രധാനമന്ത്രി സുസ്ഥിര കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന സമഗ്ര സമീപനത്തോടെ മാത്രമേ നേരിടാനാവൂ എന്നും പറഞ്ഞു. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങളിലൂടെ സർക്കാർ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുകയാണ്. കൃഷിയാണ് സർക്കാരിന്റെ സാമ്പത്തിക നയത്തിന്റെ കേന്ദ്രം. ചെറുകിട കർഷകരാണ് ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയുടെ ഏറ്റവും വലിയ ശക്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
മില്ലറ്റ്, പാൽ, പയർവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപ്പാദകരാണ് ഇന്ത്യയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാസരഹിത പ്രകൃതി കൃഷിയാണ് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന 1900 പുതിയ ഇനം വിളകൾ സർക്കാർ കർഷകർക്ക് കൈമാറി. കാർഷിക മേഖലയിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗം, കാർഷിക ഗവേഷണത്തിനും വിദ്യാഭ്യാസത്തിനും രാജ്യത്തുള്ള ശക്തമായ സംവിധാനം എന്നിവയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. 700-ലധികം കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ കർഷകർക്ക് പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. കർഷകർക്ക് അവരുടെ ഭൂമിക്ക് ഡിജിറ്റൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ നൽകുന്ന ഭൂമിയുടെ ഡിജിറ്റൈസേഷൻ, സ്ത്രീകൾക്ക് ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാൻ പരിശീലനം നൽകുകയും കൃഷിയിൽ ഡ്രോണുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഡ്രോൺ ദീദി എന്നീ പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത്തരം നടപടികൾ രാജ്യത്തെ കർഷകരെ മാത്രമല്ല ആഗോള ഭക്ഷ്യസുരക്ഷയെ ശക്തിപ്പെടുത്തുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ കാർഷിക വളർച്ച നിരക്ക് തുടർച്ചയായി ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്ന് ചടങ്ങിൽ സംസാരിച്ച കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. ഇന്ത്യ ഇപ്പോൾ പ്രകൃതി കൃഷിക്ക് ഊന്നൽ നൽകുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. സുസ്ഥിര കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിലേക്കുള്ള പരിവർത്തനം എന്നതായിരുന്നു ഈ വർഷത്തെ സമ്മേളനത്തിന്റെ പ്രമേയം. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി വിഭവ ശോഷണം, വർദ്ധിക്കുന്ന ഉൽപ്പാദന ചെലവ്, സംഘർഷങ്ങൾ തുടങ്ങിയ ആഗോള വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ സുസ്ഥിര കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളുടെ ആവശ്യകത സമ്മേളനത്തിൽ ചർച്ചയായി. ആഗോള കാർഷിക വെല്ലുവിളികളോടുള്ള ഇന്ത്യയുടെ സജീവ സമീപനത്തെ സമ്മേളനം ഉയർത്തിക്കാട്ടുകയും രാജ്യത്തിന്റെ കാർഷിക ഗവേഷണവും നയപരമായ മുന്നേറ്റങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഗവേഷണ സ്ഥാപനങ്ങളും സർവകലാശാലകളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ 75ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്തു.